ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും Eid mubarak. അപ്പോൾ ദേ ഞങ്ങൾ പാണാവിലെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാരാവിന് വന്നു. അപ്പോൾ രാവിലെ രാത്രിത്തെ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതാണ്. അപ്പോൾ ഇക്കയും ആങ്ങളെ മോനും കൂടി. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഇതേ പുറത്തിരുന്നവന് ഊഞ്ഞാല അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് കിട്ടും. അപ്പോൾ മോൻ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടണതാണ്. അപ്പോൾ ദേ ആങ്ങള എൻ്റെ ഇളയ ആങ്ങള ലസ്സി ഉണ്ടാക്കണേ കേട്ടോ, തൈരും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് കുടിക്കാലോ എന്ന് വിചാരിച്ചു. കുഞ്ഞമ്മ ദേ അവിടെ ചിക്കൻ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാ ബിരിയാണി വെക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ അത് ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടോ. അപ്പോൾ ഒരു മണിയായി. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് അവിടെ നിന്ന് കുറച്ചൊരു അരമണിക്കൂർ ദൂരമുണ്ട് കേട്ടോ ഒരു അഴീക്കൽ ബീച്ച്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ അഴീക്കൽ ബീച്ചിൽ പോയാലോ എന്ന്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയാവുമ്പോൾ ഇറങ്ങാലാന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അവർക്ക് ചോറ് കൊടുക്കണാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് വെച്ചപ്പോൾ കൊള്ളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കും കുഞ്ഞുമ്മാക്കും കഴിക്കണം. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ബീച്ചിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും റെഡി ആകണേ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പെരുന്നാളുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ആങ്ങളെ കൊണ്ടൊന്ന് എടുപ്പിച്ചിട്ടോ ഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ കാണിച്ചു തരാനായിട്ട്. അപ്പോൾ വലിയ രീതിയിലൊന്നും ആഘോഷിക്കാനില്ല കേട്ടോ. എൻ്റെ ഉപ്പ നമ്മളെ വിട്ട് പോയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും നമ്മൾ പെരുന്നാൾ ആഘോഷിക്കണില്ല. അപ്പോൾ അതെ കുഞ്ഞുമ്മാനെയും കുഞ്ഞുമ്മാനെയും വിളിച്ചിട്ട് കുഞ്ഞുമ്മാക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ അഴീക്കൽ ബീച്ചിൽ പോവാനാണ്. അപ്പോൾ മോനിക്കാണെങ്കിൽ പെരുന്നാരാവിനും ഒക്കെ ഉറക്കം ഒഴിഞ്ഞാറ് നമ്മ വന്നിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചിക്കൻ കറിയൊക്കെ രാത്രി വെച്ചിട്ടുണ്ടായി വെച്ചിട്ടാണ് നമ്മൾ കിടന്നത് കേട്ടോ. അപ്പം ഒരു മണിയായി കിടന്നപ്പോൾ. പിന്നെ വെളുപ്പിനെ എണീക്കുകയും ചെയ്ത് പെരുന്നാൾ നമസ്കാരത്തിന് പോകാനായിട്ട്. അപ്പോൾ ഉറക്കം ശരിയായിട്ടില്ല. അപ്പോൾ മോനിക്ക് ഉറക്കം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് പോകുന്ന വഴി ഒരു പഴയ ചായക്കട കേട്ടോ, നൊസ്റ്റാൾജിയ നടത്തുന്ന പഴയ ചായക്കടയാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ ഇതൊക്കെ ഓർമ്മ വരുമല്ലോ. അപ്പം അതേ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറം ഒക്കെ കണ്ടങ്ങളാണ്, നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ദേ അഴീക്കൽ ബീച്ചെത്തി. അപ്പോൾ ദേ അവിടുത്തെ കെട്ടിടങ്ങൾ പൊളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ സുനാമി വന്നിട്ട് പൊളിഞ്ഞതാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. അപ്പോൾ നമ്മൾ അഴീക്കൽ ബീച്ചിലേക്ക് പോട്ടെ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. കാരണം മൂന്ന് മണിയായപ്പോൾ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അധികം തിരക്കില്ലാത്ത സമയമാകുമ്പോൾ കുറച്ച് റീലൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ അതേ നല്ല വെയിലുണ്ടെങ്കിലും കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കുറേ ആൾക്കാരുണ്ട് മൂന്ന് മണിയായപ്പോഴേക്കും. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കാമല്ലോ എന്ന് വിചാരിച്ച്, എനിക്ക് പേടിയാ വെള്ളത്തിൽ കളിക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞുമ്മ പറഞ്ഞ് നമുക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങാലോ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇവന്മാരെ വിളിച്ചപ്പോൾ ഇവന്മാർ വന്നില്ല എന്ന് പറഞ്ഞിട്ടാ.
അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ അല്ലേ ഇങ്ങനെ കടപ്പുറത്തൊക്കെ പോയി വെള്ളത്തിൽ കളിക്കണ ഇഷ്ടമാണോ കൂട്ടുകാർക്കൊക്കെ? നമ്മൾ നിന്ന സ്ഥലത്തൊക്കെ നല്ല തിരക്കായിട്ടാ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാ കുറച്ച് അങ്ങോട്ട് നീങ്ങുമ്പോൾ ആരും ഇല്ല കേട്ടാ. നല്ല തിരക്കൊഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് ഒരു റീൽ എടുക്കാമല്ലോ എന്നോർത്ത്. അപ്പം ഞാനൊരു റീല് ഞാൻ ഈ വീഡിയോ ഇടുന്ന മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കാണണേ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കണ്ട് ഒന്ന് ലൈക്കൊക്കെ അടിക്കണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതേ ഈ ഭാഗത്ത് തിരക്ക് കുറവാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഒരു രണ്ട് റീൽ എടുത്തിട്ടാ. അപ്പോൾ ദേ കുഞ്ഞുമ്മ വെള്ളത്തിലിറങ്ങി കളിക്കണേട്ടാ. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് കയറി, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഇറങ്ങിയത് കേട്ടോ. അപ്പം അധികം അങ്ങോട്ട് ഇറങ്ങിയില്ല, ദേ ഇവിടെ ഇങ്ങനെ നിന്ന് വെള്ളം വന്ന സ്ഥലത്ത് ഇങ്ങനെ നിന്നുള്ളൂ. അപ്പം അതേ ആങ്ങളെയും കുഞ്ഞുമ്മയും കൂടി വെള്ളത്തിൽ കളിക്കണേട്ടാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മോനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോൾ മോൻ പറഞ്ഞു വാ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു എന്നാ വാ നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പം നല്ല വലിയ കടപ്പുറമുണ്ട് ഇത്. വന്നിട്ടില്ലാത്തവര് തന്നെ. അപ്പോൾ ഈ ബീച്ചിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ നടന്ന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്ത് കായലും ഇപ്പുറത്ത് കടലും. അത് ഒരു പ്രത്യേകതയാണ് അല്ലേ? ഇവിടെ വന്ന് കണ്ടിട്ടില്ലാത്തവര് വന്ന് കാണുമ്പോൾ അതറിയാൻ പറ്റുള്ളൂ. കണ്ട, അതാണ് കായല്. കണ്ട കായല്, ഇപ്പുറത്ത് കടലും. ഒരു വെറൈറ്റി ബീച്ചാണ് അഴീക്കൽ ബീച്ച്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുറേ കടകളൊക്കെ ഉണ്ട്, ചായയും പിന്നെ ഐസ്ക്രീം അങ്ങനെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കടയിൽ കയറി ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ഫ്രഷ് ആകുമല്ലോ. അപ്പോൾ ചായയും പിന്നെ എന്തെങ്കിലും കടിയും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് കഴിക്കട്ടെ, അപ്പോൾ ഒന്ന് ഫ്രഷ് ആകുമല്ലോ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഒരു കടയിൽ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വിടണത് ഞാൻ കണ്ടിട്ട്. അപ്പം ഞാൻ കുഞ്ഞുമ്മയോട് പറഞ്ഞ് ആ ബബിൾസ് ഒരെണ്ണം മേടിക്കാന്ന് പറഞ്ഞു. കുഞ്ഞുമ്മ പറഞ്ഞ് എന്നാ വാ ഞാൻ വാങ്ങിച്ചു തരാമെന്ന്. ഇക്കപ്പം എന്നെ വഴക്ക് പറഞ്ഞിട്ട് എന്താ കുഞ്ഞു പിള്ളയാണോന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു വെറുതെ നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജി നൊസ്റ്റാൾജി അല്ലേ അത്. അപ്പോൾ അതേ കുഞ്ഞുമ്മ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടാ. കാരണം ഞാൻ ഐസ്ക്രീമൊന്നും കഴിക്കൂല, ഇവന്മാർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വാനില ഐസ്ക്രീം ആങ്ങളക്കും ചോക്ലേറ്റ് ഐസ്ക്രീം എൻ്റെ മോനും കുഞ്ഞുമ്മയും കൂടി കഴിച്ചിട്ട് അവൻ അതൊന്നും കഴിക്കൂല. അപ്പോൾ അവർ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഉപ്പിലിട്ട നെല്ലിക്ക മാങ്ങയൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാ എനിക്ക് ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഐസ്ക്രീം കഴിച്ച് കുറച്ചായപ്പോൾ തന്നെ അവിടെ നിന്ന് നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്കയും കൂടി വാങ്ങിച്ചിട്ടാ. അപ്പോൾ തൊണ്ടവേദന ഉണ്ട്, അപ്പോൾ അതാണ് സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ വീട്ടിൽ പോയി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പാർസലാണ് വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടാ.
പിന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറന്നു പോകില്ലേ കൂട്ടുകാരെ. അപ്പോൾ അതേ അവർ മൂന്നുപേരും കൂടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നടക്കണം കേട്ടോ. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമൊക്കെയാണ്, പക്ഷെ തൊണ്ടവേദന കാരണം ഞാൻ കഴിക്കൂല. അപ്പം ഞാൻ ദേ ഉപ്പിലിട്ട നെല്ലിക്കയും പിന്നെ എനിക്കിതേ ഇത് മതി എന്ന് പറഞ്ഞിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ അതേ ഇക്കന്നെ വഴക്ക് പറഞ്ഞ, എന്നാലും ഞാൻ വെറുതെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ദേ ഞാൻ ഊതിയപ്പം ബബിൾസ് വന്നില്ല കേട്ടോ, ഇവന്മാരായിരുന്നു ഊതണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ വെറുതെ കറങ്ങണതാ കാണിച്ചപ്പോൾ ഇക്ക പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടേക്ക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ പെരുന്നാൾ വ്ളോഗ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.